എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോമ്പിന് മുമ്പായിട്ട് കഴിച്ചിട്ടുള്ള കുറച്ച് ഫുഡിൻ്റെ വീഡിയോസ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്തിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്നത് ചിക്കൻ കബ്സാണ്. അപ്പം വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മളെ വീട്ടിൽ തന്നെ ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ഐറ്റമാണ് ചിക്കൻ കബ്സ. അത് ഇൻഗ്രീഡിയൻസ് എല്ലാം കറക്റ്റായിട്ട് ചേർത്ത് കൊടുത്ത് പിന്നെ അതുപോലെ വെള്ളം അത് കറക്റ്റായിരിക്കണം. അപ്പോൾ നമുക്ക് നല്ല കറക്റ്റായിട്ട് നമ്മളെ ഷോപ്പിലൊക്കെ കിട്ടുന്ന അതേപോലെയുള്ള ചിക്കൻ കബ്സ വീട്ടിലുണ്ടാക്കാം. അപ്പോൾ നമ്മളെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ വലിയൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുക്കർ തട്ടിയിട്ടുണ്ട്. ഇനി ആ ചോറ് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യണം. അതൊന്ന് ചൂട് നാറണം, അപ്പോഴാണ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം നമ്മൾ കഴിക്കാനായിട്ട് പോവാണ്. കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. ശരിക്കിലേക്ക് ടൊമാറ്റോ ചട്നി കൂടി വേണം. അപ്പം നമ്മൾ തൽക്കാലം തൈര് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ആ തൈരും ചോറും കൂടി നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. സംഭവം അടിപൊളിയായിട്ടുണ്ട്. വേവെല്ലാം കറക്റ്റാണ്, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഫ്ലേവർ ആണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. ചിക്കനാണെങ്കിലും നല്ലപോലെ വെന്തിട്ടുണ്ട്. അതിൽ നിന്നൊരു പീസ് എടുത്ത് ആ ചോറിലോട്ട് വെച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കി. സംഭവം അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ മറ്റൊരു ദിവസം നമ്മൾ വേറെ ഫുഡ് പുറത്തുനിന്ന് വാങ്ങിയേക്കാണ്. നെയ്ച്ചോറാണ് വാങ്ങിയത്. നെയ്ച്ചോറും പിന്നെ ബീഫ് കറിയും. നെയ്ച്ചോറിലേക്ക് മെയിൻ കോമ്പിനേഷൻ ബീഫ് കറിയാണല്ലോ. പക്ഷേ ചിക്കൻ ഒഴിവാക്കാനും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ചിക്കനും വാങ്ങിയിട്ടുണ്ട്. ചിക്കൻ 65 വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കറിയൊക്കെ ചെറിയ ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടോടെ തന്നെ ആ ചോറിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചോറും കറിയൊക്കെ കൂടിയിട്ടൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞാൻ ആദ്യം ചോറ് മാത്രമായിട്ടൊന്ന് കഴിച്ച് നോക്കിയായിരുന്നു. സംഭവം അത്യാവശ്യം കുഴപ്പമില്ല, കറക്റ്റായിട്ട് വെന്തൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ആ ബീഫ് കറി കൂട്ടിയിട്ട് ഒന്ന് കഴിച്ച് നോക്കട്ടെ. സംഭവം ബീഫ് കറി കൂട്ടി കഴിക്കാനായിട്ട് അടിപൊളിയാണ്. ആ വേവ് കുറവുള്ളതൊന്നും ഫീൽ ചെയ്യണില്ല കറി കൂട്ടി കഴിച്ചപ്പോൾ. ഇനി ആ ചിക്കൻ 65 എന്നൊരു പീസ് എടുത്തിട്ട് ചോറിൻ്റെ കൂടെ വെച്ചിട്ട് കഴിച്ച് നോക്കാം. സംഭവം നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. അധികം സോഫ്റ്റ് എന്ന് പറയാനില്ല, പക്ഷെ കുഴപ്പമില്ല. നമുക്ക് എന്തായാലും കഴിച്ച് നോക്കാം. സംഭവം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റൊക്കെ ഉണ്ട്. ഇനി ആ കുറച്ച് അതിൻ്റെ കൂടെ അച്ചാർ കിട്ടിയിട്ടുണ്ട്, നാരങ്ങച്ചാറ്. അതും പിന്നെ തൈരും കൂട്ടിയിട്ട് നല്ലപോലെ കുഴച്ചിട്ട് ആ ബീഫിൽ നിന്ന് കുറച്ചെടുത്ത് അതിൻ്റെ കൂടെ വെച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. കൂടെ ആ ചിക്കൻ്റെ ഒരു പീസും കൂടെ വെക്കാം. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ഇത് ബീഫും ചിക്കനൊക്കെ കൂടി കഴിക്കാനായിട്ട് സംഭവം അടിപൊളിയായിരുന്നു. പിന്നെ മറ്റൊരു ദിവസം ഞങ്ങളിതുപോലെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുകയാണ്. ഡ്യൂട്ടി ഇല്ലാത്ത ദിവസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിക്കൻ വാങ്ങിയിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തിട്ട് ബിരിയാണി ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മളെ ബിരിയാണിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ലപോലെ ദമ്മൊക്കെ ചെയ്ത് കുറേ നേരം ടൈമൊക്കെ എടുത്തിട്ട് ദം ചെയ്താണ്. അപ്പോൾ സംഭവം നമ്മൾ ഇനി കഴിക്കാൻ പോകാൻ കേട്ടോ. അപ്പം കഴിക്കാനായിട്ട് പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ചിക്കൻ ബിരിയാണി തട്ടി കൊടുക്കുക. നല്ല ചൂടോടെ തന്നെ ലെഗ് പീസാണ് എടുത്തിട്ടുള്ളത്. ആ ബിരിയാണി ചെമ്പ് തുറന്നപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. സംഭവം അടിപൊളിയായിട്ടുണ്ടാവും. ഇനി പിന്നെ സൈഡായിട്ട് അതിൻ്റെ കൂടെ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. സൊർക്കൊഴിച്ചിട്ട് തക്കാളി സവാളയും പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ള അത് കുറച്ചെടുത്ത് ആ ചോറിൻ്റെ സൈഡിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കഴിച്ചു തുടങ്ങിയാലോ. ആദ്യം ആ റൈസ് മാത്രമായിട്ട് ഒന്ന് കഴിച്ച് നോക്കാം. മസാലച്ചോറാണ്. പിന്നെ അതുപോലെ അതിൻ്റെ വേവും ആ ഫ്ലേവറൊക്കെ ഒന്ന് നോക്കാം. സംഭവം അടിപൊളിയായി വന്നിട്ടുണ്ട്. വേവൊക്കെ കറക്റ്റാണ്, അതുപോലെ തന്നെ ഫ്ലേവർ ഉണ്ട്. ഇനി നമുക്ക് ആ ചിക്കൻ്റെ പീസ്, അതായത് ചിക്കൻ നല്ലപോലെ വറുത്തിട്ടുള്ളതാണ്, അതിൽ നിന്നൊരു പീസ് എടുത്ത് ചോറിലോട്ട് വെച്ചിട്ട് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കുറച്ച് സാലഡും വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.